നിക്കാഹ്, കല്യാണം, സൽക്കാരം തുടങ്ങിയ ആഘോഷങ്ങൾ ഏതുമായാലും നിങ്ങളുടെ അഭിരുചിക്കനുസൃതമായ ഭക്ഷണം ഉത്തരവാദിത്തത്തോടെ മിതമായ നിരക്കിൽ ഞങ്ങൾ മുന്നിലെത്തിക്കുന്നു. മന്തി വേൾഡ്, the Arabic cuisine, വലിയ പള്ളി ജുമാ മസ്ജിദിന് എതിർവശം, നിലമ്പൂർ റോഡ്, കരുളായി, പള്ളിപ്പടി.
തന്റെ ഡിവിഷനിലെ പഞ്ചായത്ത് വാർഡുകളിലെ 90% വോട്ടർമാരെയും നേരിൽ കണ്ട് കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥിയുടെ ഗൃഹസന്ദർശനം. കവളമുക്കട്ട ഡിവിഷനിലെ 9 വാർഡുകളിൽ എട്ടെണ്ണവും ഇതിനോടകം പൂർത്തിയാക്കിയിരിക്കുകയാണ് സ്ഥാനാർത്ഥി അമീർ വള്ളിക്കാട്.
സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത് അന്നു മുതൽ ഞാൻ എല്ലാ വീടും കയറി വോട്ട് അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടിയിട്ടും നേരിൽ കണ്ട് വോട്ടർമാരെ നേരിൽ കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിനും എല്ലാ വാർഡിലും അതാ അവിടുത്തെ സ്ഥാനാർത്ഥിയുമായി സ്ഥാനാർത്ഥിന്റെ കൂടെ വീടുകൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ലാസ്റ്റ് ഇന്നത് മാമ്പറ്റ, 14-ാം വാർഡ് മാമ്പറ്റ ശോഭേച്ചിയാണ് അവിടെ സ്ഥാനാർത്ഥി. ശോഭേച്ചിന്റെ കൂടെ രാവിലെ മുതൽ വീട് കയറൽ തുടങ്ങിയതാണ്. ഏകദേശം വൈകുന്നേരം ആകുമ്പോഴത്തേന് അവസാനിക്കും. രാവിലെ തുടങ്ങിയാൽ ഉച്ചക്ക് 2:30 മണി വരെ നമ്മൾ വീട് കയറിയിട്ട് ഞങ്ങൾ ഭക്ഷണം കഴിച്ച് ഒരു മണിക്കൂർ റെസ്റ്റ് എടുത്തിട്ട് വീണ്ടും ആ സ്ഥാനാർത്ഥിന്റെ കൂടെ എല്ലാ വീടും സന്ദർശിക്കുകയാണ്. നമ്മൾ ഓരോ വീട് കയറുമ്പോഴും അതിലുണ്ടാകുന്ന അനുഭവങ്ങൾ ഏറെ വലുതാണ്. 2 ദിവസം കൊണ്ട് ഇവിടെ ഇന്നും നാളെ ഉച്ചവരെയും ആകുമ്പോഴേക്കും ഈ വാർഡ് പൂർത്തീകരിക്കും. പല വാർഡുകളും ചില സ്ഥലങ്ങൾ ബാഹ്യമായിട്ട് ചില കുറഞ്ഞ സ്ഥലങ്ങൾ കയറാണ്ട് അതുകൂടെ ഞാൻ തീർക്കും. മുഴുവൻ വീടുകളും ഈ എന്റെ ഡിവിഷനിലെ മുഴുവൻ വീടുകളും എത്താനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
ഡിവിഷനിലെ മുഴുവൻ വോട്ടർമാരെയും നേരിൽ കണ്ട് വോട്ട് അഭ്യർത്ഥിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സ്ഥാനാർത്ഥിയും പ്രവർത്തകരും വീടുകൾ കയറിയിറങ്ങുന്നത്. കുടുംബാംഗങ്ങളുടെ ക്ഷേമം അന്വേഷിച്ചും വാർഡിലെ വികസന മുരടിപ്പുകൾ ചർച്ച ചെയ്തുമാണ് സ്ഥാനാർത്ഥിയുടെ പര്യടനം. വോട്ടർമാരിൽ നിന്നും ലഭിക്കുന്ന മികച്ച പ്രതികരണം വിജയപ്രതീക്ഷ വർദ്ധിപ്പിക്കുന്നതായി യുഡിഎഫ് നേതൃത്വം പറഞ്ഞു. വരും ദിവസങ്ങളിൽ ചിട്ടയായ പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകാനാണ് സ്ഥാനാർത്ഥിയുടെ തീരുമാനം. ഗൃഹസന്ദർശനത്തിൽ സ്ഥാനാർത്ഥിക്കൊപ്പം യുഡിഎഫ് നേതാക്കൾ, പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.